പ്രധാനമന്ത്രി നരേന്ദ്രമോദി പുതിയ പാമ്പൻ പാലം രാജ്യത്തിന് സമർപ്പിച്ചു. താംബരം രാമേശ്വരം എക്സ്പ്രസും പ്രധാനമന്ത്രി ഫ്ളാഗ് ഓഫ് ചെയ്തു. കെ.ബി. ശ്രീധരനുണ്ട് നമുക്കൊപ്പം വിവരങ്ങളുമായി. ശ്രീധരൻ, കുറേ ആളുകളുടെ വർഷങ്ങൾ നീണ്ട കാത്തിരിപ്പാണ് അതാണെന്ന് അവസാനിച്ചത്.
തീർച്ചയായിട്ടും നമ്മൾ ഭാരതത്തിന്റെ എഞ്ചിനീയറിംഗ് വൈദഗ്ധ്യം അത് വിളിച്ചോതും തന്നെയാണ് പുതിയ റെയിൽ പാലം, പാമ്പൻ റെയിൽ പാലം എന്നുള്ളത്. അല്പസമയം മുൻപാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ പാമ്പൻ പാലം രാജ്യത്തിന് സമർപ്പിച്ചത്. ഏതായാലും ഈ റോഡ് മാർഗമുള്ള പാലത്തിൽ നിന്നുകൊണ്ട് ഈ പാലം അദ്ദേഹം ഫ്ലാഗ് ഓഫ് ചെയ്തു. അതോടൊപ്പം തന്നെ തൊട്ടു പിന്നാലെ തന്നെ ഈ പാലത്തിലൂടെ ആദ്യ ട്രെയിൻ കടന്നു പോവുകയും ചെയ്തു. പഴയ പാലത്തിൽ വളരെ 10 മണിക്കൂറിൽ 10 കിലോമീറ്റർ വേഗത്തിൽ മാത്രമായിരുന്നു ട്രെയിനിന് സഞ്ചരിക്കാനായിരുന്നെങ്കിൽ ഈ പുതിയ പാലത്തിലൂടെ 75 കിലോമീറ്റർ വേഗതയിലാണ് ആ ട്രെയിൻ കടന്നുപോയത്. താമ്പരത്ത് നിന്ന് ചെന്നൈയിലേക്കുള്ള ആ ട്രെയിനാണ് ആദ്യമായി, അതായത് വർഷങ്ങൾക്ക് ശേഷം ഒരു ഇടവേളയ്ക്ക് ശേഷം ഈ പാമ്പൻ പാലത്തിലൂടെ കടന്നു പോകുന്നത്. പഴയ പാലം ഇനി അതൊരു ഓർമ്മയായി മാറും, പതുക്കെ അത് പൊളിച്ചു മാറ്റുകയും ചെയ്യും. ഏതായാലും പ്രധാനമന്ത്രിക്ക് ഊഷ്മളമായിട്ടുള്ള വരവേൽപ്പ് തന്നെയാണ് തമിഴ്നാട്ടിൽ ലഭിച്ചത്. സർക്കാർ പ്രതിനിധികളായി 2 മന്ത്രിമാരുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഗവർണർ RN രവിയും BJP നേതാക്കളുമെല്ലാം തന്നെ അദ്ദേഹത്തെ സ്വീകരിക്കാൻ എത്തിയിരുന്നു. നിലവിൽ പ്രധാനമന്ത്രി രാമനാഥ സ്വാമി ക്ഷേത്രത്തിൽ ഇന്ന് രാമനവമി ദിനമാണ്. ആ ദിനത്തിൽ തന്നെയാണ് ഈ പാമ്പൻ പാലത്തിന്റെ ഇനാഗുറേഷന് വേണ്ടി, ഉദ്ഘാടനത്തിന് വേണ്ടി തെരഞ്ഞെടുത്തത്. അദ്ദേഹം അല്പസമയത്തിന് ഇപ്പോൾ രാമനാഥസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ അല്പസമയം ധ്യാനത്തിലിരിക്കുകയും ചെയ്യും.
ശരി
അതിനുശേഷം ഒരു വലിയ സമ്മേളനം വെച്ചിട്ടുണ്ട്. 8300 കോടി രൂപയുടെ വികസന പദ്ധതികളും പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്യും. ഏതായാലും ഇനി കേരളത്തിൽ നിന്നുൾപ്പെടെ നേരിട്ട് രാമേശ്വരത്തേക്ക് എത്താനുള്ള സൗകര്യമാണ് പുതിയ പാലത്തിലൂടെ, വെർട്ടിക്കൽ ലിഫ്റ്റ് സംവിധാനം ഒക്കെയുള്ള പുതിയ പാലത്തിലൂടെ നമുക്ക് കൈവന്നിരിക്കുന്നത്. ഈ ഉദ്ഘാടനത്തിന് പിന്നാലെ തന്നെ പാലം
ശരി, കെ.ബി. ശ്രീധരനാണ് വിവരങ്ങൾ നൽകിയത്.